രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഒരു കിടിലൻ ഹൊറർ ഗോസ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമ. നമ്മൾ ഒരുപാട് കാലമായിട്ട് ഗോസ്റ്റ് ഫിലിംസ് പറഞ്ഞിട്ട്, എനിക്ക് ഈ ഗോസ്റ്റ് ഫിലിംസ് പറയുന്ന സമയത്ത് ഈ പ്രേതം വരുന്നു, കുറേ ആളുകളെ കൊല്ലുന്നു, പിന്നെ അവസാനം ഒരു കുരിശോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മാമോദിസയൊക്കെ മുക്കിയിട്ട് പ്രേതത്തെ തളച്ചിടുന്നു, അങ്ങനത്തെ സിനിമയിലേക്കാൾ എനിക്കിഷ്ടം നമ്മളെ ആ ഒരു ഹൊറർ എന്താണെന്ന് കാണിച്ചു തരാം, എന്നിട്ട് ഏറ്റവും അവസാനം ഏറ്റവും അവസാനത്തിൽ നമ്മളിങ്ങനെ തരിച്ചിരിക്കുക, ആ ലെവലിലുള്ള ഹൊറർ സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. LastShift എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ അത്തരത്തിലുള്ളൊരു സിനിമയാണ്. തൻ്റെ അച്ഛൻ്റെ മരണത്തിന് ശേഷം സർവീസിലിരിക്കെ മരിച്ച തൻ്റെ അച്ഛൻ്റെ ജോലി തൻ്റെ മകൾക്ക് കിട്ടുകയാണ്. ജെസിക്ക എന്നാണ് ഈ ഈ ഒരു പെൺകുട്ടിയുടെ പേര്. ഇവളാണ് നമ്മുടെ നായിക. അപ്പോൾ ഇവളൊരു പോലീസ് സ്റ്റേഷൻ ലേക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ ആ പോലീസ് സ്റ്റേഷൻ്റെ ഒരു ചെറിയൊരു ഷിഫ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പുതിയൊരു സ്റ്റേഷനിലേക്ക് അവിടുത്തെ കാര്യങ്ങളും സാധനങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇപ്പം നിലവിൽ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു ഉദ്യോഗസ്ഥ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയുള്ള ഓഫീസർ പറയാണ്, ഞാൻ പുറത്തേക്ക് പോവുകയാണ്, അപ്പോൾ നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം, ഇവിടെ ഒരുപാട് എവിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, സേഫ് ആക്കിയിട്ട് വെക്കണം, ഇവിടേക്ക് ആരും അതിക്രമിച്ച് കടക്കാനൊന്നും സമ്മതിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ജെസിക്കയെ ഏൽപ്പിച്ചിട്ട് ഈ ഓഫീസർ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ആണ്. തൻ്റെ അമ്മയൊക്കെ ഫോൺ ചെയ്ത് അച്ഛൻ ജോലി ചെയ്തിരുന്ന ഈ ഒരു സ്ഥലത്ത് തന്നെ എനിക്ക് ജോലി ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ജെസിക്ക വളരെ ഹാപ്പി ആയിട്ട് തൻ്റെ ജോലി ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു കോള് വരികയാണ്. ഒരു പെൺകുട്ടി ഭയങ്കരമായിട്ട് എന്താ പറയുക പേടിച്ച് തന്നെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കോള് വരികയാണ്. അപ്പോഴാണ് ജെസിക്ക ശ്രദ്ധിക്കുന്നത്, ഇതിൻ്റെ ടെലിഫോൺ കണക്ഷനൊക്കെ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇല്ല, പിന്നെ എങ്ങനെയാണ് ഈ കോള് വരുന്നത്? അപ്പം മുതൽ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന എന്താ പറയുക വിചിത്രമായിട്ടുള്ള സംഭവങ്ങൾ. ആ ലോക്കപ്പിൽ ഒരു പിച്ചക്കാരൻ വരുന്നു, അതിൻ്റെ പുറത്ത് ഒരു ലേഡി സിഗരറ്റ് വലിച്ചിരിക്കുന്നു, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ടൊരു ലേഡി, പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന മറ്റ് ചിലർ, മറ്റ് ഓഫീസേഴ്സ്, ഇവരെല്ലാവരും ആരാണ്, അല്ലെങ്കിൽ ജെസിക്കയെ പേടിപ്പിക്കുന്ന രീതി. ജെസിക്ക വിചാരിക്കുന്നത് ഇവിടെ ഒരുപാട് ദുർമരണങ്ങൾ നടന്നിട്ടുണ്ട്, ഈ ലോക്കപ്പിൽ വെച്ചിട്ടാണെങ്കിലും അവിടെ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ തൻ്റെ ഫാദർ എങ്ങനെ മരിച്ചു എന്നുള്ളതും എന്നൊക്കെ കണ്ടുപിടിക്കുന്നതും അവിടേക്ക് വരുന്ന മറ്റ് ചില ആളുകളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രേതങ്ങൾ ജെസിക്കയെ ഹെൽപ്പ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് പിന്നീട് ഈ സിനിമയിലുള്ളത്. ബാക്കി പറഞ്ഞാൽ ഭയങ്കര സ്പോയിലറായിപ്പോവും. ഒരു കംപ്ലീറ്റ്ലി നമ്മൾ നമ്മൾ വിചാരിക്കും ജെസിക്കയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങി പോയാൽ പോരെ, കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രേതമാണ് ഈ കാര്യങ്ങളാണെന്നൊക്കെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമ്മളൊക്കെ എന്താ ചെയ്യുക, നമ്മൾ കുറച്ച് നേരം ഒരു ഒരു അരമണിക്കൂറൊക്കെ പ്രേതത്തിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ പേടിച്ചെങ്കിൽ പിന്നെ അവിടുന്ന് ഇറങ്ങി വണ്ടിയൊക്കെ എടുത്ത് സ്ഥലം വിടല്ലേ വേണ്ടത്. പക്ഷെ ഇതങ്ങനെയൊന്നുമില്ല. അവൾ ആ രാത്രി മുഴുവനായിട്ട് പ്രേതങ്ങളായിട്ട് എൻജോയ് ചെയ്യുകയാണ്. ഈ ആ ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഈ സിനിമയിലെ നെഗറ്റീവായിട്ടുള്ളത്. ബാക്കി ക്രീപ്പി സീനുകളായിക്കോട്ടെ, പെട്ടെന്ന് വരുന്ന പ്രേതങ്ങളായിക്കോട്ടെ, സീനുകളായിക്കോട്ടെ, പ്രേതങ്ങളുടെ ഒരു രൂപമായിക്കോട്ടെ, ഇതൊക്കെ എക്സ്ട്രാ ഓർഡിനറിയാണ്. നിങ്ങളെ കണ്ട ഞെട്ടും, കണ്ട ഒന്ന് ഒന്ന് കിടുങ്ങി പോകും, അത്തരത്തിലുള്ള ഒരു ഒരുപാട് സീനുകൾ ഈ സിനിമയിലുണ്ട്.
ഈ ലോജിക്കൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു സിനിമ കാണുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ലൊരു ക്ലൈമാക്സും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക LastShift. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.